ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കൂട്ടുകാർക്കൊപ്പം നിലമ്പൂർ ഏനാന്തി പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ടു. നാട്ടുകാരുടെ ഇടപെടൽ മൂലം വിദ്യാർത്ഥിയുടെ ജീവൻ രക്ഷിക്കാനായി. മൂത്തേടം കാരപ്പുറം നെച്ചിക്കുന്നൻ ഹംസയുടെ മകൻ മുഹമ്മദ് റിഗ്ബായാണ് കുളിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടത്. ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകിയ ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. നേരിയ ശ്വാസതടസ്സമുള്ളതിനാലാണ് റഫർ ചെയ്തതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. അനധികൃതമായി മണൽവാരൽ നടക്കുന്ന ഭാഗത്താണ് ഒഴുക്കിൽപ്പെട്ടത്. തിരുവനന്തപുരത്ത് മൊബൈൽ ടെക്നീഷ്യൻ വിദ്യാർത്ഥിയാണ് മുഹമ്മദ് റിഗ്ബ. കരുളായി പുള്ളിയിലുള്ള മാതാവിന്റെ വീട്ടിലെത്തിയതായിരുന്നു. നേരിയ തോതിൽ ശ്വാസതടസ്സമുള്ളതിനാലാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.